നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് മുകളിലും താഴും പൊയ്ക്കൊണ്ടിരിക്കുന്നു. രാവിലെ നെഗറ്റീവിലിരുന്നു. ഞാൻ നോക്കുന്ന സമയത്തിൽ 80 പോയിന്റ് പ്ലസ്സിൽ ട്രേഡ് ആയിക്കൊണ്ടിരുന്നു. ബട്ട് ഇതൊരു ചെറിയ മൂവ്മെന്റ് ആണ്. ഇതിനെ നിങ്ങളൊരു വലിയ പുൾ ബാക്കായിട്ട് എടുക്കാൻ പറ്റത്തില്ല. 25,600-ന്റെ അടുത്ത് ഇരിക്കുന്നു. ഇതൊരു നാരോ റേഞ്ചിലാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഏത് സൈഡ് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കുറച്ച് മേളിൽ കയറിയാലും അതിനടിച്ച് താഴെ ഇറക്കും. എന്തെന്ന് വെച്ചാൽ ഓവറോൾ എൻവറോൺമെൻറ്റ് അങ്ങനെയാണ് ഇരിക്കുന്നു. ഏർണിങ്സിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ മാർക്കറ്റ് വലുതായിട്ട് ടേക്ക് ഓഫ് ആകാൻ ചാൻസ് ഇല്ല. ഇത് തന്നെ എന്റെ ഡീലിങ്ങിനും ഇപ്പോഴത്തെ സിറ്റുവേഷനും. ഇന്ന് സ്വർണം വന്നിട്ട് ഒരു 10 രൂപ കയറി 9090-ലാണ് ഇരിക്കുന്നു. ഞാൻ എക്കണോമിക് ടൈംസിലെ ഒരു ആർട്ടിക്കിൾ കണ്ടായിരുന്നു. ഇന്നലെ 99,986-ന് റീറ്റെയിൽ വിറ്റുകൊണ്ടിരിക്കുന്നു എന്ന് ആണ് ആ ആർട്ടിക്കിൾ കണ്ടായിരുന്നത്. മേ ബി അത് ബോംബെയിലിരിക്കാം. ബട്ട് ഓവറോളാ നോക്കിയാൽ 10,000-ത്തിന്റെ അടുത്തിരിക്കുന്നു. മേക്കിംഗ് ചാർജസ് എല്ലാം കൂടെ ചേർത്ത് 10,000-ത്തിന്റെ മുകളിൽ പോകും. ഓവറോളായിട്ട് മാർക്കറ്റ് വന്നിട്ട് വളരെ പ്രഷറിലാണ് ഇരിക്കുന്നു. അപ്വേർഡ് പ്രഷർ ഇരിക്കുന്നു. സോ സ്വർണത്തിന്റെ വില കയറിയിരിക്കുന്നു. ഗോൾഡ് വന്നിട്ട് മുകളിൽ പോയി റീച്ച് ആകും എന്നതിൽ ഏതൊരു സംശയവും എനിക്കില്ല. എല്ലാ സൈൻസും ഗോൾഡിനെ വന്നിട്ട് പോസിറ്റീവായി കാണിക്കുന്നു. യൂറോപ്യൻ യൂണിയനിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുന്നു. അവിടെയും റേറ്റ് കട്ട് വരും. ഇന്ത്യയിൽ എങ്ങനെയെങ്കിലും ഫ്രൈഡേ റേറ്റ് കട്ട് വരും. റുപ്പി 85.91-ലാണ് ഇരുന്നത്. ഈ എല്ലാം ഗോൾഡിന് ഫേവറബിൾ. അതേസമയം അമേരിക്കയിൽ വന്നിട്ട് റേറ്റ് കട്ട് ചെയ്തുവെങ്കിൽ ഗോൾഡ് ഇന്നും കയറും. അപ്പോൾ നമുക്ക് ഗോൾഡ് വന്നിട്ട് കയറാൻ നല്ല ചാൻസ് ഇരിക്കുന്നു. അടുത്ത 24 മാസത്തിന്റെ അകം ഇവിടെ നിന്നൊരു 15% കയറാൻ ചാൻസ് ഇരിക്കുന്നു. That is ഞാൻ പറയുന്നത് 9090-ൽ ഇരിക്കുന്നല്ലേ, അതിന്റെ ഒപ്പം GSTയും ഇരിക്കുന്നു. 1300 ടു അവർ പറയുന്നു ഈ 9900 may be 24 carat gold ആയിരിക്കാമെന്ന്. 24 ക്യാരറ്റ് ഗോൾഡ് 10,000 എങ്കിൽ അത് 15% പോകാൻ ചാൻസ് ഇരിക്കുന്നു. പിന്നെ നല്ല ഒരു ചാൻസ് ഇരിക്കുന്നു. ഇതുപോലെ ഗോൾഡ് വളരെ നല്ല ഒരു പൊസിഷനിൽ ഇരിക്കുന്ന സമയത്തിൽ ക്വാണ്ട് മ്യൂച്വൽ ഫണ്ട് എന്ത് പറയുന്നതെന്ന് വെച്ചാൽ, അവർ തന്നെ ഈ ഇടയ്ക്ക് ട്രേഡിങ്ങിലൊക്കെ മാറ്റിയത്, അതായത് ഈ ഫണ്ട് റണ്ണിങ്ങിൽ ആൾക്കാരാണ്. എന്ത് പറയണമെന്ന് വെച്ചാൽ ഗോൾഡ് സഡനാ ഷാർപ്പാ കളക്ട് ആയെങ്കിൽ ഇത്രയും കറക്റ്റ് ആകുമെന്ന് വെച്ചാൽ 10 to 12%. അപ്പോൾ ഈ സമയം കൊണ്ട് ഗോൾഡ് 9300-ൽ ഇരുന്നുവെങ്കിൽ 10% കറക്റ്റായാൽ കൂടെ 8800-ന് തന്നെ വരും. 8600-ൽ നമുക്ക് ഇഷ്ടംപോലെ വാങ്ങാം, ഒന്നും ഒരു പ്രോബ്ലം ഇല്ല. നമ്മുടെ പ്രഡിക്ഷൻ റേഞ്ചിങ് ഒന്ന് 85 ആണ്. 85-ന്റെ മുകളിൽ തന്നെ ഇരിക്കും. അവർ പറഞ്ഞത് കറക്റ്റായിരുന്നാലും കൂടെ വരെ പോകാൻ ചാൻസ് വളരെ കുറവാണ്. അമേരിക്ക ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റെങ്കിൽ തന്നെ ഇത് നടക്കും. അമേരിക്ക ഈ സമയം കൊണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റുന്നത് പോലെ എനിക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നു. RBIക്ക് വന്നിട്ട് $84 billion short position yield ഇരിക്കുന്നു. ഈ റുപ്പി വീക്കായെങ്കിൽ നമുക്ക് നല്ല പൊസിഷൻ. ഇത് ഗോൾഡിനെ കുറിച്ച് നിങ്ങൾ വിഷമിക്കവേ വേണ്ട. ബൈ ചാൻസ് എന്തെങ്കിലും നമുക്ക് ലക്ക് അടിച്ചുവെങ്കിൽ 8000-ൽ നമുക്ക് ഹോക്കി എടുക്കാം. പക്ഷേ 8600 വരുന്നത് വളരെ റേറാണ്. അടുത്തത് ഗോൾഡ് കിത്തനറിയേറിയതിൽ എന്തായി? സവേലിൽ ഒരു ദിവസം 250 ടണ്ണിന്റെ മുകളിൽ ഗോൾഡ് വിൽക്കുന്നു. 30% കുറഞ്ഞ് 160 മാത്രം തന്നെ ഇപ്പോൾ വിൽക്കുന്നു. ഓവറോൾ എല്ലാ ജുവലേഴ്സും എന്ത് പറയണമെന്ന് വെച്ചാൽ ഗോൾഡിന്റെ 30% കുറഞ്ഞു എന്നാണ് പറയുന്നു. തെലങ്കാനയിലും ആന്ധ്രയിലും ജുവലറി സീസൺ ഇരുന്നാലും ഗോൾഡ് കുറച്ചായിട്ട് തന്നെ സെയിലാകുന്നു എന്ന് പറയുന്നു. ഇത് ഞാൻ പറഞ്ഞത് എക്കണോമിക് ടൈംസാണ് ഈ ന്യൂസിനെ വെളിയിട്ടത്. അതും സൈഡിലിടാം, നോക്കാം. ഇന്നൊരു എന്ത് പറയണമെന്ന് വെച്ചാൽ, അതായത് ബ്ലൂംബർഗ് നമ്മളെ സ്ഥലത്ത് ഒരുപാട് പേർക്ക് ലോൺ കൊടുത്ത് ആ ടൂ വീലർ ജനങ്ങൾ കിട്ടാതെ പ്രശ്നത്തിലിരിക്കും കളിക്കുന്നു. ബട്ട് ടൂ വീലർ വളരെ കഷ്ടമായിട്ടിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അത് ആണ് ആദ്യമായിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരും ആ ഏരിയ പ്രോബ്ലമായിരിക്കുന്ന കാരണത്താൽ ടൂ വീലേഴ്സ് പോർട്ട്ഫോളിയോയിൽ സ്റ്റെബിലിറ്റി ഇല്ല എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നു. ഇതേ സമയം കൊണ്ട് എക്കണോമിക് ടൈംസിൽ ഇനിയൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇല്ല, ഡെപ്പോസിറ്റ് ഇല്ല എന്ന് പോയ വർഷം വരെ കരഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ഈ വർഷം ഒരുപാട് ഡെപ്പോസിറ്റ് വന്ന് ആ കാശിന് കടം കൊടുക്കാൻ പറ്റാതെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ വന്നിട്ട് മണി മാർക്കറ്റ് മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ബാങ്ക് അവരെ ബാങ്കിൽ ഇടാൻ പറ്റാത്ത കാരണത്താൽ കോമ്പറ്റേറ്റീവ് ഫണ്ടിൽ ഓവർനൈറ്റ് ഫണ്ട്സിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ മ്യൂച്വൽ ഫണ്ടിലിട്ട നീ എന്റെ മ്യൂച്വൽ ഫണ്ടിൽ ഇട് എന്ന ഒരു കാര്യം അവിടെ ഇരിക്കുന്നു. ഇത് വന്നിട്ട് എന്ത് പറയണമെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ക്രെഡിറ്റിന് ഡിമാൻഡ് ഇല്ലയോ എന്നൊരു സംശയം. ഇതൊക്കെ ഓവറോളായിട്ട് എന്ത് പറയണമെന്ന് വെച്ചാൽ എക്കോണമി വളരെ വീക്കായിരിക്കുന്നു, വളരെ പ്രശ്നത്തിലാണ് ഇരിക്കുന്നു. ഇന്നലെ ബിസിനസ് സ്റ്റാൻഡേർഡിൽ ഒരു റിപ്പോർട്ട് വന്നായിരുന്നു, നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. ബിസിനസ് സ്റ്റാൻഡേർഡ് എന്ത് പറയണമെന്ന് വെച്ചാൽ എക്സ്പോർട്ട് മാർക്കറ്റ് അങ്ങനെ കട്ട് ചെയ്ത് തൂക്കിയിട്ടുവെങ്കിൽ പോയ വർഷത്തിനും ഈ വർഷത്തിനും മാർച്ച് മാർച്ച് തീർന്നതിന് 2% വന്നിട്ട് ടോട്ടൽ സെയിൽസ് ഗ്രോ ആയിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഹോണ്ട, വോക്സ് വാഗൺ, പിന്നെ മാരുതി, ഹുണ്ടായി പ്ലസ് നിസൻ, ഈ അഞ്ച് പേരും കാറിനെ എക്സ്പോർട്ട് ചെയ്യുന്നു. ആ എക്സ്പോർട്ട് മാർക്കറ്റ് കാരണം തന്നെ കുറച്ച് പോസിറ്റീവായിട്ട് കാണിക്കുന്നു. നിങ്ങൾ ആക്ച്വലായിട്ട് ഹോൾസെയിൽ സെയിൽസിനെയും ഡൊമസ്റ്റിക് സെയിൽസിനെയും നോക്കിയെങ്കിൽ നെഗറ്റീവായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. 2% തന്നെ ഓപ്റ്റിക് എന്നും പറഞ്ഞു. ഇത് മാർക്കറ്റ് എത്രയും ദൂരം വീക്കായിരിക്കുന്നു എന്ന് നിങ്ങൾ കാണിക്കുന്നു. ബാറ്റ് ഇനി തൊട്ട് ഞങ്ങൾ സ്റ്റോക്ക് വിൽക്കുന്നത് വളരെ കുറവാകും. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, ഇത് ഞങ്ങൾക്കൊരു സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റ്. ഇത് കാരണം ഞങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങൾ വലുതായിട്ട് സെയിൽസ് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട, അങ്ങനെ തന്നെ അയാൾ വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു. നിങ്ങൾ ആ രണ്ട് ബോർഡ് സീറ്റിനെ ഞങ്ങൾ വിട്ട് കൊടുക്കാൻ പോകുന്നില്ല, ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഞങ്ങൾ വച്ചിരിക്കും എന്ന് പറഞ്ഞായിരുന്നു.
എൻവിഡിയ ബ്ലോക്ക് ബസ്റ്റർ റിസൾട്ട് കൊടുത്തിരിക്കുന്നു. ഇത് കാരണം അവരുടെ സ്റ്റോക്ക് കയറി മൈക്രോസോഫ്റ്റിന് ഓവർടേക്ക് ചെയ്തു. വേൾഡ്സ് മോസ്റ്റ് വാല്യൂബിൾ കമ്പനി ഇന്ന് എൻവിഡിയ ആണ്. ക്യാപ്പ് വന്നിട്ട് മൈക്രോസോഫ്റ്റിനെ എടുത്ത് കഴിച്ചായിരുന്നു. എൻവിഡിയ തന്നെ most valuable company in the world എന്നായി. നമ്മൾ മൈക്രോസോഫ്റ്റിനെ കുറിച്ച് സംസാരിച്ച കാരണത്താൽ മൈക്രോസോഫ്റ്റിനെ കുറിച്ച് ഒരു ന്യൂസ്. ഒരുപാട് ആൾക്കാർ വെളിയിലിരുന്ന് എടുത്തായിരുന്നു. ഈ മാസം മാത്രം 300 പേരിനെ എടുത്തായിരുന്നു. പോയ മാസം ആൾക്കാരെ ജോലിയിൽ നിന്ന് എടുത്തതിൽ AI ഹെഡിനെയും ജോലിയിലിരുന്ന് എടുത്തായിരുന്നു. അവർ വന്നിട്ട് ഒരു ഹാർട്ട് പോസ്റ്റിന് വേറെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓവറോളായിട്ട് നോക്കിയാൽ ഒരുപാട് ആൾക്കാരെ തൂക്കിക്കൊണ്ടേയിരിക്കുന്നു. ടാറ്റ ടെക്നോളജീസ് നല്ല റിസൾട്ട് തന്നതും ഒരുപാട് ഷെയറിനെ എടുത്തായിരുന്നു. TP Group, which own 6% of Tata Technologies, ഒരു 2.25%-ന്റെ മാർക്കറ്റിൽ ഇന്നലെ ഇറക്കി വിട്ടായിരുന്നു. 744 രൂപയ്ക്കാണ് മാർക്കറ്റിൽ ഇന്നലെ ഇറക്കിയത്. അത് ശേഷം കൂടെ അതിന് അവരടുത്ത് നാലിന്റെ മുകളിൽ സ്റ്റേക്ക് ഇരിക്കുന്നു. ഇത് അയാൾ എപ്പോൾ വേണമെങ്കിലും വിൽക്കും. ഇത് ഒരു വലിയൊരു വൈറസ് സൂചിയാണ്. അതുകൊണ്ട് ഇതിൽ ഹാക്കിയോണി ആരെയും എടുക്കണ്ട. നിങ്ങൾ ടാറ്റ മോട്ടോഴ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാൽ ഇതിന് ഓട്ടോമാറ്റിക്കായി നിങ്ങളടുത്ത് ഇരിക്കുന്നു എന്നാണ് അർത്ഥം. ഇത് കാരണം നിങ്ങൾ ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി ടാറ്റയെക്കുറിച്ച് സംസാരിക്കുന്ന കാരണത്താൽ ടാറ്റ മോട്ടോഴ്സ് എന്ത് ചെയ്തിരിക്കുന്നെന്ന് നോക്കാം. ഹാരിയർ ഇറക്കി വിട്ടിരിക്കുന്ന കോമ്പറ്റീഷനിൽ ഹാരിയർ ഇലക്ട്രിക് വെഹിക്കിൾ വന്നിട്ട് മഹേന്ദ്രയെക്കാട്ടിലും ബെറ്റർ എന്നാണ് പറയുന്നത്. അതിന്റെ അപ്പുറം എന്ത് പറയണമെന്ന് വെച്ചാൽ ലൈഫ് ടൈം വന്നിട്ട് ഇത് ബാറ്ററി വാറൻറ്റി ഈ 20 വർഷം കാറിന് വച്ചിരുന്നാലും 20 വർഷത്തിൽ ഞാൻ വാറൻറ്റി തരും എന്ന് പറയുന്നു. അപ്പോൾ ഈ മഴ വണ്ടിയുടെ എഗെയിൻസ്റ്റായിട്ട് ഹാരിനെയാണ് പിക്ക് ചെയ്തിരിക്കുന്നു. Zydus എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഒരു ഫ്രഞ്ച് കമ്പനിയെ വാങ്ങി എല്ലാം റെഡി ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പം ഇന്നൊരു കമ്പനി വാങ്ങിയിരിക്കുന്നു, അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന ഒരു കമ്പനി. അത് വന്നിട്ട് ബയോടെക്നോളജിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നു കാലിഫോർണിയയിൽ. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഓൺകോളജിക്കൽ റിസർച്ചും ക്ലിനിക്കൽ ട്രയൽസ് ഫോർ ഓൺകോളജിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഇത് വന്നിട്ട് ക്യാൻസർ ക്യൂർ ആൻഡ് ക്യാൻസർ ഡ്രഗ്സും ചെയ്തുകൊണ്ടിരിക്കുന്നു. Zydus വന്നിട്ട് not only FMCG portfolio ഇരിക്കുന്നു, അതിനെ തവിര ഓൺകോളജിയും ഓൺകോളജിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഡിവൈസസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഷെയർ ഇറങ്ങിയാൽ കൺസിഡർ ചെയ്യാം. മാർക്കറ്റിൽ നല്ല വാല്യൂ ആണ്. ടെസ്ല ഇന്ത്യ ഓഫീസായിട്ട് വാടകയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ ഓഫീസിന് ഇന്ന് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ബട്ട് ടെസ്ല ഇന്ത്യയിൽ ചെയ്യാൻ പോകുന്നു ഇല്ലെങ്കിൽ ജർമ്മനിയിൽ ഇരുന്ന് ഇമ്പോർട്ട് ചെയ്യാൻ പോകുന്ന എന്ന് കാര്യം നമുക്കറിയത്തില്ല. ഇതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. മാർക്കറ്റിൽ നിന്ന് ഒരു നെഗറ്റീവിൽ രാവിലെ കാണിച്ചതുപോലെ ആ സമയം നിങ്ങൾക്ക് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് നല്ലതായിരുന്നിരിക്കും. ഇപ്പോൾ ചെറിയ ചെറിയ നിങ്ങൾ കൺസിഡർ ചെയ്യാം. മാർക്കറ്റ് എവിടെയും പോയില്ല. ഗോൾഡ് ഇറങ്ങിയാൽ മാത്രം വലുതായിട്ട് ഹോക്കീനെ എടുക്കും. നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ആ വീഡിയോയെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനലെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.